അസംസ്കൃത എണ്ണയുൾപ്പെടെ കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ കൂടുതൽ സ്വയം പര്യാപ്തത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യ. ഇറക്കുമതിക്കും കയറ്റുമതിക്കും വിദേശ കപ്പലുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇതിനായി കൂടുതൽ ചരക്ക് കപ്പലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനാണ് പദ്ധതി. ഏതാനും വർഷം കൊണ്ട് നൂറ്റി പന്ത്രണ്ട് എണ്ണ ടാങ്കുകൾ വാങ്ങാനും രാജ്യം ലക്ഷ്യമിടുന്നുണ്ട്. വിദേശ ചരക്ക് കപ്പലുകളെ അധികമായി ആശ്രയിക്കുന്നത് അടിയന്തര സാഹചര്യങ്ങളിൽ വ്യാപാര തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് ഇന്ത്യൻ തുറമുഖങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ടായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ വിദേശ കപ്പലുകൾ ഇന്ത്യൻ തീരത്ത് അടുക്കുന്നതിന് വിമുഖത കാണിക്കാനിടയുണ്ട്. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ വ്യാപാര നീക്കങ്ങൾ തടസ്സപ്പെടാൻ കാരണമായേക്കാം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത രാജ്യമായി മാറാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഈ പ്രയാണത്തിൽ ചരക്ക് കപ്പലുകളുടെ ശ്രേണി ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്നും സർക്കാർ കരുതുന്നു. ആഭ്യന്തര കപ്പൽ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാനും കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് സംവിധാനമുണ്ടാക്കാനും നടപടികൾ ഇതിനകം തുടങ്ങിയിട്ടുണ്ട്. ഇതുവഴി വിദേശ കപ്പലുകളെ ആശ്രയിക്കുന്ന സാഹചര്യം കുറച്ചുകൊണ്ടുവരാനാകും. രണ്ടായിരത്തി മുപ്പതോടെ കപ്പൽ നിർമ്മാണത്തിൽ മുൻനിരയിലുള്ള പത്ത് രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഉയരാനാണ് ശ്രമം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ പട്ടികയിൽ മുന്നിലെത്താനും ലക്ഷ്യമിടുന്നുണ്ട്. ആഗോള കപ്പൽ നിർമ്മാണ കേന്ദ്രമാകാൻ എല്ലാ സാഹചര്യവും ഇന്ത്യക്കുണ്ടെന്നും കേന്ദ്ര ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രി സർബാനന്ദ സോനോവാൾ അഭിപ്രായപ്പെട്ടിരുന്നു. തന്ത്രപ്രധാനം സ്ഥാനം, സാങ്കേതിക വൈദഗ്ധ്യം, കുറഞ്ഞ ചെലവിലുള്ള നിർമ്മാണം, ഇരുമ്പിന്റെ ലഭ്യത എന്നിവയെല്ലാം ഇന്ത്യക്ക് അനുകൂല ഘടകങ്ങളാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ പൊതുമേഖലാ എണ്ണ കമ്പനികൾ അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതിക്കായി കൂടുതലും വിദേശ എണ്ണ ടാങ്കറുകളെയാണ് ആശ്രയിക്കുന്നത്. ഇതിൽ പലതും പഴകിയവയാണ്. വിദേശ കപ്പലുകളുടെ ഉപയോഗം ഇറക്കുമതി ചെലവ് ഉയരാനും കാരണമാകുന്നുണ്ട്. മാത്രമല്ല, വിദേശ കപ്പലുകൾ ഉപയോഗിക്കുന്നതിലൂടെ എണ്ണ പോലെ തന്ത്രപ്രധാനമായ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇന്ത്യക്ക് നിയന്ത്രണം നഷ്ടമാകുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ നൂറ്റി പന്ത്രണ്ട് ടാങ്കറുകൾ വാങ്ങാനാണ് പദ്ധതിയിടുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ തന്നെയാവും നിർമ്മിക്കുക. ഇരുപത് വർഷം കൊണ്ട് എൺപത്തി അയ്യായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് ഇതിനായി പ്രതീക്ഷിക്കുന്നതെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ എഴുപത്തി ഒൻപത് ടാങ്കറുകളാണ് വാങ്ങുക. ഇതിൽ മുപ്പതെണ്ണം ഇടത്തരം റേഞ്ചിലുള്ളവയാകും. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്നതിൽ അഞ്ച് ശതമാനം എണ്ണ ടാങ്കറുകളാണ് ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പതോടെ ഇത് ഏഴ് ശതമാനത്തിലേക്കും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ അറുപത്തി ഒൻപത് ശതമാനത്തിലേക്കും എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്.